എല്ലാവർക്കും Deepthas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റവയും പഴമൊക്കെ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്നൊരു പലഹാരമാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന ഒരു സമയത്തേക്ക് വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. 3 അച്ച് ശർക്കര 3/4 കപ്പ് വെള്ളത്തിൽ ഉരുക്കി അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഈ നെയ്യും ശർക്കരയൊക്കെ പഴത്തിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഏകദേശം 2 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു സമയം കൊണ്ട് തന്നെ പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് അവിടെ ഇവിടേക്കായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ശർക്കരപ്പാനി നമ്മൾ മുഴുവനായിട്ട് വറ്റിച്ചെടുക്കരുത്. ഇതുപോലെ കുറച്ചൊരു ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുള്ള റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് റവ മുഴുവനായിട്ട് ചേർക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ റവ കട്ട പിടിച്ച് കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. തീ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കുറേശ്ശെയായിട്ട് നമ്മൾ 1 കപ്പ് റവ മുഴുവനും ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മാവ് കുറച്ചൊരു തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റവയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തത് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂസോ പീനട്ടോ ഏത് വേണമെങ്കിലും നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി ചേർക്കാം. 6 ഏലക്കായ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ ബോൾസാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാതും ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീമറിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് റവ ആയതുകൊണ്ട് തന്നെ വേവാനായിട്ട് അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. ഞാനൊരു വാഴയില വെച്ച് കൊടുത്തിട്ടാണ് അത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇതിലാണെങ്കിൽ വാഴയിലയുടെ ആ മണം കൂടി ആകുമ്പോൾ പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഏകദേശം 5 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വെന്തിട്ടില്ലെങ്കിൽ മാത്രം 1 മിനിറ്റ് കൂടി ഒന്ന് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. മാക്സിമം 6 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.